ഒരു മറുക് പോലും അവർ വിടണില്ല. പറഞ്ഞിട്ടാലും പിടിക്കും അവർ. അത് രണ്ട് അല്ല, ഞാൻ ആർക്കാണെങ്കിലും രണ്ട് വട്ടം വാണിംഗ് കൊടുക്കും, മൂന്നാമത്തെ വട്ടം വാണിംഗ് കൊടുക്കും, നാലാമത്തെ വട്ടം ഞാൻ പ്രതികരിക്കും.
നമ്മൾ സവാദിനെ ഒന്നും കൂടെ പിടിച്ചിരിക്കുകയാണ്. അപ്പൊ അതിനെ കുറിച്ച് എന്താ പറയുക? സവാദുമാരെന്ത് ചെയ്യും?
ഞാൻ പറയട്ടെ, ഈ അവൻ മാത്രമാണോ, സവാദ് മാത്രമാണോ ബസ്സിൽ ഉണ്ടാക്കുന്ന ആ ഒരു കോമാളി മാത്രമാണോ നമ്മുടെ സമൂഹത്തിലുള്ള? കമന്റ് ബോക്സിൽ വന്ന് കണ്ടിട്ടുണ്ടോ നിങ്ങൾ?
പിടിക്കപ്പെടാത്ത കുറെ പേരുണ്ട്.
ഒത്തിരി പേരുണ്ട്. അവരൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഫോളോ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഇതൊക്കെ കണ്ട് ക്ഷമയോട് കണ്ടെല്ലാം, അതായത് നമ്മുടെ ഒരു മറുക് പോലും അവർ വിടണില്ല. ഇപ്പൊ ഞാൻ പോപ്കോൺ പല്ലിന്റെ ഇടയിൽ ഇത് കാണുന്ന പോലെ തന്നെ പറഞ്ഞിട്ടാലും പിടിക്കും.
പർദ്ദയിട്ടാലും പിടിക്കും.
അവർക്ക് വേഷമല്ല പ്രശ്നം, അവരുടെ തലച്ചോറിലുണ്ടാവുന്ന ഞരമ്പൊക്കെ എവിടേക്കോ പഠിച്ചെടുക്കുക. അത് ചിലപ്പോ ഒന്നില്ലെങ്കിൽ രണ്ടെണ്ണം കൊടുത്ത് തട്ടി വിടണം, അല്ലെന്നുണ്ടെങ്കിൽ അവനെ എന്താണോ യു പൊക്കിയെടുത്ത് കാണിക്കണേ അതിന് യൂസ് ഇല്ലാത്തതുകൊണ്ടാ. മനസ്സിലായില്ലേ? അവനത് ഒരു പെണ്ണ് തരത്തോടെ ചെന്ന് നിന്ന് കഴിഞ്ഞാൽ അവനത് യൂസ് ഇല്ല. ഈ കമന്റ് ബോക്സ് തന്നെ അവന്മാർക്കും അവന്മാർക്കും അതൊന്നും യൂസ് ഇല്ല. അവർക്കൊക്കെ ഈ റൂമിന്റെ അകത്തിരുന്ന് ഈ പോൾസെറ്റ് വീഡിയോ അങ്ങനെയുള്ള കണ്ട് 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 അത് മാത്രമാണ് ലോകം. മുത്തുച്ചിപ്പി ഇതൊക്കെ കണ്ട് കണ്ട് ചില ആൾക്കാരെ കണ്ടില്ലേ, ചില ക്യാരക്ടറുകളെ വിളിക്കണേ, സ്വന്തം അച്ഛന്റെ പെങ്ങളെ വരെ അമ്മായി എന്ന് വിളിക്കുമ്പോ അവര് ചിലപ്പോ ആ ഒരു മൈൻഡായിരിക്കും വിളിക്കുക, അല്ലെ? ഇനി എന്റെ അമ്മടെ പെങ്ങ അച്ഛന്റെ പെങ്ങള് നീ ആവില്ലടി എന്ന് പറയുമ്പോ അവൻ ഏതർത്ഥത്തിൽ എന്നെ അമ്മായി എന്ന് വിളിക്കുക, മറ്റർത്ഥത്തിൽ. അപ്പൊ ഒന്ന് ചിന്തിച്ചാൽ മതി. അവര് മുത്തുച്ചിപ്പി എന്ന് പറഞ്ഞ പുസ്തകത്തിന് പുറത്തേക്ക് വന്നിട്ടില്ല. പണ്ടൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ഈ എന്താ പറയുക, ഒരു മിഠായിക്കടയിൽ പോലും അതൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പൊ ഇത് അതിന്ന് ചാടിയിട്ടില്ല. ന്യൂജനാണെന്ന് പറഞ്ഞ കാര്യമൊന്നുമില്ല, എല്ലാം ന്യൂജൻ ആവണമെന്നില്ല.
ചേച്ചിക്ക് അനുഭവം ഉണ്ടോ ബസ്സിൽ?
ഉണ്ടോന്നോ? കെ എസ് ആർ ടി സിയിലെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, തൃപ്പൂണിത്തുറ കേസ്, അതെ പത്രത്തിലൊക്കെ വന്നിട്ടുള്ളതാ.
ആ,
കെ എസ് ആർ സി കണ്ടിട്ടുണ്ട്, കൈ കയറി ലോക്ക് ചെയ്ത് പിടിച്ചിട്ടാണ് ഞാൻ പോലീസിനെ വിളിച്ചത്, അല്ലാണ്ട് വീഡിയോ എടുത്തിട്ടില്ല.
ചേച്ചി ആയതുകൊണ്ട് പിടിക്കാൻ പറ്റില്ല.
അത് രണ്ട് അല്ല, ഞാൻ ആർക്കാണെങ്കിലും രണ്ട് വട്ടം വാണിംഗ് കൊടുക്കും, മൂന്നാമത്തെ വട്ടം വാണിംഗ് കൊടുക്കും, നാലാമത്തെ വട്ടം ഞാൻ പ്രതികരിക്കും. അതാണ് എൻ്റെ ശീലം. ഞാൻ പറയും അരുത്, വേണ്ട. ഞാൻ എല്ലാ പെൺപിള്ളേരും പറയും ക്ഷമയോട് കാത്തിരിക്കുക, പറയുക വേണ്ട, ഇതെനിക്ക് താല്പര്യമില്ല, ഇത് കാണാനും താല്പര്യമില്ല. അല്ലാണ്ട് അവനെ കയറി ഒറ്റയടിക്ക് തല്ലാനെ പിടിക്കാനോ ഞാൻ നിൽക്കാറില്ല. വീണ്ടും നോ പറഞ്ഞിട്ടും വീണ്ടും വന്നാൽ മാത്രമാണ് ഞാൻ പ്രതികരിക്കുക. അതിപ്പോ ആണുങ്ങൾ മാത്രമല്ല, പെണ്ണുങ്ങളുണ്ട്. എന്റെ കൂടെ നടന്ന പെൺകുട്ടി എന്താ പറയാ, അത് പറഞ്ഞിട്ട് കാര്യമില്ല. അവരൊക്കെ അങ്ങനത്തെ കഥാപാത്രങ്ങളാ. അവരൊക്കെ ഇങ്ങനെ എവിടെയെങ്കിലും എത്തണം, പബ്ലിസിറ്റി കിട്ടണം, അത്രേ ഉള്ളൂ. അത് നെഗറ്റീവ്
ഇവർക്ക് ഈ പൂമാലയിട്ട് സ്വീകരിക്കുന്ന അവരോട് എന്ത് പറയാ?
അവരെ ഞാനിവിടെ വെച്ച് പൊരിച്ചിട്ടുള്ളതല്ലേ. അവരൊക്കെ എന്താ പറയാ, അവരൊക്കെ പെണ്ണുങ്ങളെ യൂസ് ചെയ്യാൻ പറ്റുക. അതായത് രണ്ട് മക്കൾക്ക് അമ്മയാവണം, അടുക്കളയിലെ പണി ചെയ്യണം, അവർക്ക് മൂന്നേരം തിന്നാൻ കൊടുക്കണം, പൊന്നുപോലെ നോക്കണ ചില ആണുങ്ങളുണ്ട്. അവർക്ക് കിട്ടുന്നത് ഇതിനെക്കാട്ടും വെടക്കാട്ടുള്ള പെണ്ണുങ്ങളെ. മറ്റു കാര്യമില്ല, ചേരേണ്ടതേ ചേരൂ.